Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ഓണക്കാലത്ത് ഒരു നല്ല വാർത്ത. മോഹനൻ ചേട്ടന് ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. വർഷങ്ങളായി കടത്തിണ്ണകളിലും മറ്റും അന്തിയുറങ്ങി ജീവിതം കഴിച്ച രോഗിയായ വയോധികന് ഭവനം ഒരുക്കി ഓണസമ്മാനമായി നൽകി. പത്തനാപുരം കിഴക്കേഭാഗം ഉതിയൻപുഴ കിഴക്കേതിൽ മോഹനനാണ് അടച്ചുറപ്പുള്ള വീട് സ്വകാര്യ വ്യക്തി നിർമ്മിച്ചു നൽകിയത്. കിഴക്കേഭാഗം മൂലമണ്ണിൽ വീട്ടിൽ ജോയ് ചായൻ എന്നറിയപ്പെടുന്ന KG മാത്യുവാണ് വീട് പണിത് നൽകിയത്. മോഹനന്റെ പഴയ വീട് ഇടിഞ്ഞു തകർന്ന് കാട് മൂടി വാസയോഗ്യമല്ലായിരുന്നു. പഴയ വീടിന്റെ അടിത്തറ മാത്രം നിലനിർത്തി ഒരാഴ്ചക്കാലം കൊണ്ടാണ് വീടിന്റെ പണികൾ വേഗത്തിൽ പൂർത്തിയാക്കിയത്. വാർഡ് മെമ്പർ മഞ്ജു ഡി നായർ പഞ്ചായത്തിൽ നിന്ന് വയോധികർക്കായുള്ള കട്ടിലും എത്തിച്ചു നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു ഡി നായർ, നാട്ടുകാർ തുടങ്ങിയവർ വീട് പണിക്ക് KG മാത്യുവിനൊപ്പം നേതൃത്വം നൽകി.
ചെന്നാരുടെ ഭവനമായിട്ട് ദീർഘവർഷത്തെ പരിചയമുണ്ട്. മോഹന് പുള്ളിയുടെ അനിയനൊക്കെ ഞങ്ങൾക്ക് വളരെ അടുത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ പുരയിടത്തിൽ വരുമ്പോൾ, ഞങ്ങളുടെ അടുത്തുള്ള പുരയിടത്തിൽ വരുമ്പോൾ ഈ വീടിൻ്റെ സ്ഥിതി കാണുമ്പോൾ എപ്പോഴും വളരെ പരിതാപകരമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ 5 ആഴ്ചയ്ക്ക് മുമ്പാണ് ഇവിടെ വരുന്നത് മദ്രാസിൽ നിന്ന്. ഒന്ന് നെക്സ്റ്റ് ഡേ മോഹൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞതുപോലെ താൻ താമസിക്കുന്ന ഭവനം ഇടിഞ്ഞു പൊളിഞ്ഞു പോകാറായി. അപ്പം തനിക്ക് ഏതെങ്കിലും ഒരു ക്രമീകരണം വേണമെന്നിങ്ങനെ ആവശ്യപ്പെട്ടു. ഞാൻ ഉടനെ പറഞ്ഞു, ശരി, എൻ്റെ വകയായിട്ട് ഇത്ര രൂപ ഞാൻ എന്ന് പറഞ്ഞാൽ 10,000 റുപ്പീസ് ഞാൻ അന്നേരം ഓഫർ ചെയ്തു. അപ്പം പുള്ളി പറഞ്ഞു, പുള്ളിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പലരുണ്ട്, പല ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത് ശരിയായിരിക്കും. അപ്പോൾ ഞാൻ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു.
അദ്ദേഹം നമ്മുടെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് പഞ്ചായത്തിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് ഒരു ഷെൽട്ടർ ഹോമിൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് മാറ്റാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരാളായതുകൊണ്ട് നമുക്ക് വീട് വെച്ച് നൽകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി ഇങ്ങനെ താമസിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ഞാനും ആശാവർക്കർമാരും കൂടി എപ്പോഴും അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ കൊടുത്ത് താമസിപ്പിക്കണമെന്ന് എന്നും ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പലരോടും ഇങ്ങനെ തിരക്കി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഈ വീടിൻ്റെ ഒരു പകുതി ഭിത്തി ഉണ്ടായിരുന്നു, ഭയങ്കര കൊടും കാടായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. തറയും ഒരു പകുതി ഭാഗം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പലരോടും ഇങ്ങനെ തിരക്കി. അപ്പം എല്ലാവരും കൂടി അറിയാമല്ലോ, ഇതൊന്ന് ചെയ്തെടുക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അപ്പം കുറച്ച് പേരൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം പിന്നെ മോഹനണ്ണൻ അതുപോലെ മൂലമണ്ണിലെ നമ്മുടെ ജോയിച്ചായൻ വന്നിട്ടുണ്ട്, അപ്പം അദ്ദേഹം കൂടെ സഹായിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ
കെ ജി മാത്യുവിന്റെ ജ്യേഷ്ഠ സഹോദരൻ മൂലമണ്ണിൽ വീട്ടിൽ തങ്കച്ചൻ കിഴക്കേഭാഗം അംഗൻവാടിക്കായി 5 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയതും വീടിന്റെ താക്കോൽദാന ദിവസത്തിലായിരുന്നു എന്നതും ഓണക്കാലത്ത് ഈ കുടുംബത്തിന്റെ പുണ്യപ്രവൃത്തിയുടെ തിളക്കം വർദ്ധിപ്പിച്ചു. News bureau, Pathanapuram.